ഹരി ഓം. ദശകം ഇരുപത്തി ഒമ്പത് ശ്ലോകം ഏഴ്. ത്വം കാലനേമി മധമാലി മുഖാൻ ജഘന്ത ശക്രോ ജഘാന ബലിജംഭവലാൻ സപാകാൻ ശുഷ്കാർദ്രദുഷ്കരവധേ നമുചൗ ചലൂനേ ഭേനേന നാരദഗിരാ നിരുണോരണം തം. പദച്ഛേദം നോക്കാം. ത്വം കാലനേമിം അധ, കാലനേമിമധ. ചില പുസ്തകത്തിൽ കാലനേമിം കഴിഞ്ഞിട്ട് ഒരു കോമ കഴിഞ്ഞിട്ട് സ്പേസ് കഴിഞ്ഞിട്ട് പിന്നെ അധ എന്ന് എഴുതിയേക്കും, മധ എന്ന് എഴുതിയേക്കും. അത് വേണ്ട, കാലനേമി മധ ഒരുമിച്ച്. ത്വം കാലനേമിം അധ മാലി മുഖാൻ ജഘന്ധ. ത്വം കാലനേമിമധ മാലിമുഖാൻ ജഘന്ധ ശക്രഃ ശക്രോ ജഘാന ബലി ജംഭ വലാൻ സ പാകാൻ. ശക്രോ ജഘാന ബലി ജംഭ വലാൻ സപാകാൻ ശുഷ്ക ആർദ്ര ശുഷ്കാർദ്ര ദുഷ്കര വധേ നമുചൗ ച ലൂനേ. ശുഷ്കാർദ്ര ദുഷ്കരവധേ നമുചൗ ച ലൂനേ ഭേനേന നാരദ ഗിരാ നെരുണഃ രണം തം. ഭേനേന നാരദ ഗിരാ നെരുണോ രണം തം. ത്വം കാലനേമി മധമാലി മുഖാൻ ജഘന്ധ ശക്രോ ജഘാന ബലിജംഭവലാൻ സപാകാൻ ശുഷ്കാർദ്രദുഷ്കരവധേ നമുചൗ ചലൂനേ ഭേനേന നാരദഗിരാ നിരുണോരണം തം. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം ആറിൽ നമ്മൾ പറഞ്ഞു നിർത്തി, ഈ അസുരന്മാർ ദേവന്മാരോട് കഠിനമായിട്ടുള്ള യുദ്ധം ചെയ്യുവാനായിട്ട് തുടങ്ങി. അപ്പോൾ ആ ദേവന്മാരെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ പ്രത്യക്ഷീഭവിച്ചു. ത്വം കാലനേമിം അഥ മാലിമുഖാൻ ജഗന്ധ. ത്വം അവിടുന്ന്, കാലനേമിം അഥ കാലനേമിയെയും പിന്നെ മാലിമുഖാൻ ജഗന്ധ മാലി മുതലായവരെയും സംഹരിച്ചു. അപ്പോൾ ഭഗവാൻ കാലനേമി എന്ന് പറയുന്ന അസുരനെയും മാത്രമല്ല മാലി മുതലായ അസുരന്മാരെയും സംഹരിച്ചു. ശക്രഹ സപാകാൻ ബലിജംഭവലാൻ ജഘാന. ശക്രഹ ദേവേന്ദ്രൻ, സപാകാൻ ബലി ജംഭവലാൻ ജഘാന. പാകൻ, മഹാബലി, ജംഭൻ, വലൻ എന്നിവരെ സംഹരിച്ചു. ആര്? ദേവേന്ദ്രൻ, പാകൻ, മഹാബലി, ജംഭൻ, വലൻ എന്നീ അസുരന്മാരെയും സംഹരിച്ചു. ശുഷ്കാർദ്രദുഷ്കരവധേ നമുചൗ ച ഭേനേന ലൂനേ സതി. ശുഷ്ക ആർദ്ര ദുഷ്കരവധേ നമുചൗ ച ഭേനേന ലൂനേ സതി. ശുഷ്കം എന്ന് പറഞ്ഞാൽ എന്തെന്നാണ്? ഉണങ്ങിയത്. അപ്പം ഉണങ്ങിയത് കൊണ്ടോ ആർദ്ര നനഞ്ഞത് കൊണ്ടോ കൊല്ലാൻ കഴിയാത്ത നമുചിയാകട്ടെ ഭേനേന ലൂനേ സതി, ആ നുരക്കട്ട കൊണ്ട് കൊന്നു. ആര്? ഇന്ദ്രൻ തന്നെ കൊന്നു. അപ്പോൾ ഉണങ്ങിയത് കൊണ്ടോ നനഞ്ഞത് കൊണ്ടോ കൊല്ലാൻ കഴിയാത്ത നമുചിയെ ആ നുരക്കട്ട കൊണ്ട് ഇന്ദ്രൻ തന്നെ കൊന്നു. തം രണം നാരദഗിര നെരുണഹ. പിന്നെ തം രണം, ആ യുദ്ധത്തെ അങ്ങ് നാരദൻ വന്ന് പറഞ്ഞ പ്രകാരം നിരോധിക്കുകയും ചെയ്തു. ഇവിടെ കാലനേമിയെ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ കാലനേമിക്ക് കുറച്ച് പ്രാധാന്യമുള്ളത് കൊണ്ടാണ് പ്രത്യേകം എടുത്തു പറഞ്ഞത്. അതുപോലെ സപാകാൻ എന്നുള്ളതിൻ്റെ അർത്ഥം പാ പാക സഹിതന്മാരായ എന്നുള്ള അർത്ഥം, പാകസഹിതന്മാരായ എന്ന. ലൂനെ എന്ന് പറഞ്ഞാൽ ആ ഛേദിക്കപ്പെട്ടവനായപ്പോൾ എന്നുള്ള അർത്ഥം. അപ്പം ഈ ഇത് ശുഷ്കവുമല്ല ആർദ്രവുമല്ല. ഈ ഭേനം എന്ന് പറഞ്ഞാൽ നുര, നുര എന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? പത, പത. അത് ശുഷ്കമാണോ ശുഷ്കമല്ല, ആർദ്രമാണോ ആർദ്രമല്ല. എന്ന് വെച്ചാൽ നനവുള്ളതുമല്ല ഉണങ്ങിയതുമല്ല. ശുഷ്കം എന്ന് പറഞ്ഞാൽ ഉണങ്ങിയത്, ആർദ്രം എന്ന് പറഞ്ഞാൽ നനവുള്ളത്. അപ്പോൾ ശുഷ്കവുമല്ല ആർദ്രവുമല്ല. എന്നാൽ ഇത് രണ്ടും ആണോ എന്ന് ചോദിച്ചാൽ ആണ് താനും. അപ്പോൾ ഈ നമുചിയെ ശുഷ്കവും ആർദ്രവും കൊണ്ട് കൊല്ലാൻ പാടില്ല. പാടില്ല എന്ന് പറഞ്ഞാൽ ശുഷ്കവും ആർദ്രവുമായ സാധനം കൊണ്ട് കൊല്ലാൻ സാധിക്കാത്ത ആളാണ് നമുചി. അതുകൊണ്ടാണ് നുര, ഭേനേന ലൂനെ എന്ന് പറഞ്ഞത്, നുര കൊണ്ട് ഛേദിച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, അനന്തരം അവിടുന്ന് കാലനേമിയെയും മാലി തുടങ്ങിയവരെയും നിഗ്രഹിച്ചു. ദേവേന്ദ്രൻ പാകാസുരനെയും മഹാബലിയെയും ജംഭാസുരനെയും വലാസുരനെയും നിഗ്രഹിച്ചു. ശുഷ്കമായിട്ടുള്ള സാധനം കൊണ്ടോ ആർദ്രമായിട്ടുള്ള സാധനം കൊണ്ടോ കൊല്ലുവാൻ സാധിക്കാത്ത ആ നമുചിയെ ശുഷ്കവും ആർദ്രവും അല്ലാത്ത നുര എന്ന് വെച്ചാൽ ജലത്തിലെ പത കൊണ്ട് ഛേദിച്ചപ്പോൾ ബ്രഹ്മാവ് പിന്നാലെ പ്രേരിതനായിട്ട് അവിടെ ആരെത്തിച്ചേർന്നു? നാരദ മഹർഷി എത്തിച്ചേർന്നു. ആ നാരദ മഹർഷിയുടെ വാക്കിനെ മാനിച്ച് ആ ദേവാസുര യുദ്ധം അവിടുന്ന് അവസാനിപ്പിച്ചു എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. എന്നുവെച്ചാൽ ഈ അസുരന്മാരും ദേവന്മാരും കൂടെ യുദ്ധം ചെയ്ത് ഭഗവാൻ സഹായത്തിനുമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ അസുരവംശം ഒരു ആത്യന്തിക വിച്ഛേദം അവർ വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ബ്രഹ്മാവ് നാരദനെ പറഞ്ഞു വിടുന്നത്. ത്വം കാലനേമി മദമാലിമുഖാഞ്ജഗന്ധ ശക്രോ ജഘാന ബലിജംഭവലാൻ സപാകാൻ ശുഷ്കാർദ്രദുഷ്കരവധേ നമുചൗചലൂനേ ഭേനേന നാരദഗിരാനിരുണോരണം തം.